ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഇന്ന് മണിപ്പൂരിൽ നിന്ന് തുടക്കമാവുകയാണ്. ന്യായ് യാത്രയ്ക്കായി രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ദില്ലിയിൽ നിന്ന് മണിപ്പൂരിലേക്ക് യാത്ര തിരിച്ചു. തൗബാലിലെ കോങ്ജോങ്ങിൽ നിന്ന് ഉച്ചയ്ക്കാണ് യാത്രയുടെ ഫ്ളാഗ് ഓഫ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, 66 ദിവസത്തെ യാത്രയ്ക്ക് രണ്ടാം ഭാരത് ജോഡോ യാത്രയ്ക്ക് തുടക്കമിടുകയാണെന്ന് രാഹുൽ ഗാന്ധി. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു യാത്ര എന്ന് നമുക്ക് പറയേണ്ടി വരും. നേരത്തെ വിമാനം മൂടൽമഞ്ഞ് മൂലം ചെറുതായി വൈകിയതായി വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ തിരിച്ചിരിക്കുന്നു മണിപ്പൂരിലേക്ക്. എത്രത്തോളം ആവേശത്തിലാണ് കോൺഗ്രസ്? ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ മണിപ്പൂരിലേക്ക് തിരിച്ച വിമാനത്തിന്റെ അകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടെ നമുക്ക് കാണാം. രമേശ് ചെന്നിത്തല, ജെബി മേത്തർ, കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളെ നമുക്ക് രാഹുൽ ഗാന്ധിക്കൊപ്പം കാണാനാകും. തൗബാലിലെ കോങ്ജോമിൽ നിന്നാണ് യാത്രയുടെ ഫ്ളാഗ് ഓഫ്. മല്ലികാർജുൻ ഖർഗെ കോൺഗ്രസ് അധ്യക്ഷനാണ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. 66 ദിവസം യാത്ര ചെയ്ത ശേഷം മുംബൈയിലാണ് യാത്ര അവസാനിക്കുക. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, ഇപ്പോൾ ഏറെ ആവേശത്തോടെ നമുക്ക് നേതാക്കളുടെ ദൃശ്യങ്ങളെല്ലാം കാണാൻ സാധിക്കും വിമാനത്തിനകത്തു നിന്നും. എപ്പോഴായിരിക്കും ഔദ്യോഗികമായ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ? വിമാനം എപ്പോഴാണ് മണിപ്പൂരിലെത്തുക?
വിനീത, 12 മണിക്കായിരുന്നു മണിപ്പൂരിന്റെ തൗബാലിൽ നിന്ന് ഇന്ന് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര തുടക്കം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ദില്ലിയിലെ സാഹചര്യം, പ്രത്യേകിച്ച് കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു. രാവിലെ തന്നെ ശക്തമായ മൂടൽമഞ്ഞായിരുന്നു അനുഭവപ്പെട്ടത്. ആ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പുറപ്പെടേണ്ട വിമാനം മണിക്കൂറുകൾ വൈകി. 8:30-ക്ക് പുറപ്പെടേണ്ട വിമാനം അല്പം മുമ്പാണ് ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നത്. എന്താണെങ്കിലും 12 മണിക്ക് ചടങ്ങുകൾ, ഈ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. വൈകാനാണ് സാധ്യത. നേതാക്കൾ അവിടെ എത്തുന്ന മുറയ്ക്കായിരിക്കും ഇനിയിപ്പോൾ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക എന്നാണ് ഇപ്പോൾ ഇതിന്റെ സംഘാടകർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഉച്ച കഴിയും എന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഈ യാത്രയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിൽ ഒരു യാത്രയുമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എത്തുന്നത് എന്താണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രാധാന്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല ലക്ഷ്യമെന്ന് നേതാക്കൾ ആവർത്തിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണവും അതോടൊപ്പം തന്നെ പ്രവർത്തകരിൽ ആവേശം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഈ യാത്ര കൊണ്ട് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയ ഇവന്റാക്കി തന്നെ ഇതിനെ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി നടക്കുന്നു. പ്രത്യേകിച്ച് വിവിധ സമൂഹ ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളുമായി രാഹുൽ ഗാന്ധി അടക്കമുള്ള ചർച്ചകൾ നടത്തി മറ്റു പ്രചാരണങ്ങൾ എല്ലാം പൂർത്തിയായി. എന്താണെങ്കിലും ഇന്നിപ്പോൾ യാത്ര ആരംഭിക്കുകയാണ്. 15 സംസ്ഥാനങ്ങൾ, മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര 15 സംസ്ഥാനങ്ങൾ കൂടി പര്യടനം നടത്തും. അതിനുശേഷമായിരിക്കും 66 ദിവസം പിന്നിട്ട് മാർച്ച് 20-ന് മുംബൈയിൽ അവസാനിക്കുക. 15 സംസ്ഥാനങ്ങൾ കൂടി യാത്ര ചെയ്യുമ്പോൾ ഇതിനിടയിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നാണ് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ പോലും അതൊരു പ്രചാരണമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. പ്രത്യേകിച്ച് ഈ 15 സംസ്ഥാനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ തന്നെയാണ്. അതിൽ ഉത്തർപ്രദേശ് ഏറ്റവും അധികം സീറ്റുകൾ ഉത്തർപ്രദേശ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള, അസം ഉൾപ്പെടെയുള്ള, അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കൂടെയൊക്കെ യാത്ര കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പോലും ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന രീതിയിലേക്ക് മാറ്റി റാലികളാക്കി മാറ്റിക്കൊണ്ട് തന്നെ ഈ യാത്ര പൂർത്തിയാക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
അതുതന്നെയാണ് കോൺഗ്രസിന്റെ പദ്ധതിയും.
മറ്റ്
രാഹുൽ ഗാന്ധിക്കൊപ്പം മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ മണിപ്പൂരിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഔദ്യോഗികമായി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുക. മുതിർന്ന നേതാക്കൾക്കൊപ്പം കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്ന YS Sharmila ഉൾപ്പെടെയുള്ളവരെയും നമുക്ക് വിമാനത്തിൽ കാണാനാകും. ഏതായാലും വലിയ ആവേശത്തിലാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി മുന്നോട്ടു പോകാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം.